ഉത്തമഗീതം അധ്യായം നാല് എന്റെ പ്രിയെ നീ സുന്ദരി നീ സുന്ദരി തന്നെ നിന്റെ മൂടുപടത്തിന് നടുവേ നിന്റെ കണ്ണ് പ്രാവിൻ കണ്ണുപോലിയിരിക്കുന്നു നിന്റെ തലമുടി ഗിളിയാതെ മളഞ്ഞെരുവിൽ കിടക്കുന്ന കൂട്ടം പോലെയാവുന്നു നിന്റെ പല്ല് രോം കത്തരച്ചിട്ട് കുളിച്ച് കയറി വരുന്ന ആടുകളെ പോലെ അവയിൽ ഒന്നും അച്ചയായിരിക്കാതെ എല്ലാം ഇരട്ട പ്രസവദിക്കുന്നു നിന്റെ അതിരം കടും ചുവപ്പ് നൂൽ പോലെയും നിന്റെ വായ് മനോഹരമാവുന്നു നിന്റെ ചിന്നികൾ നിന്റെ ഭൂടുപടത്തിനുള്ളിൽ മാതളപ്പഴത്തിൻ കണ്ണും പോലെ ഇരിക്കുന്നു നിന്റെ കഴുത്ത് ആയുധശാലിയായി പണിതിരിക്കുന്ന ദാവിൻ ഗോപുരത്തോടൊക്കും അതിൽ ആയിരും പരിചയ നോക്കിയിരിക്കുന്നു അവയൊക്കെയും വീരന്മാരുടെ പരിചയ തന്നെ നിന്റെ സ്ഥാനം രണ്ട് താമരക്കിടയിൽ മെയ്യുന്ന ഇരട്ട പറഞ്ഞ രണ്ട് മാൻകുട്ടികൾക്ക് സമം വെയിലാറി നിഴൽ കാണാതെയാകുവളും ഞാൻ മൂറി മലയിലും കുന്തിരിക്കുന്നിലും ചെന്നിരിക്കാം എന്റെ പ്രിയെ നീ സർവാംഗ സുന്ദരി മുന്നിൽ യാതൊരു ഊനവും ഇല്ല കാന്തയെ ലബാനോനും വിട്ട എന്നോട് കൂടെ ലബാനോനും വിട്ട് എന്നോട് കൂടെ വരിക അമ അമാനാമുകളും ശനീർ ഹെർമോൺ കൊടുമുടികളും സിംഹങ്ങളുടെ ഗുഹകളും പുള്ളിക്കുള്ളികളുടെ പർവ്വതങ്ങളും വിട്ടുപോരുക എന്റെ സഹോദരി എന്റെ കാന്തയെ നീ എന്റെ ഹൃദയത്തെ അപകരിച്ചിരിക്കുന്നു ഒരു നോട്ടം കൊണ്ടും കഴുത്തിലെ മാലുകൊണ്ട് നീ എന്റെ ഹൃദയത്തെ അപകരിച്ചിരിക്കുന്നു എന്റെ സഹോദരി എന്റെ കാന്തയെ നിന്റെ പ്രേമ എത്ര മനോഹരം ഭീനിനെക്കാളും നിന്റെ പ്രേമവും സകലവിധ സുഗന്ധവർഗത്തേക്കാളും നിന്റെ തൈല്യത്തിന്റെ പരിമളവും എത്ര രസകരം അല്ലയോ കാന്തയും നിന്റെ അതിരം തേൻകെട്ട കുടിക്കുന്നു എന്റെ നാവിൻ കീഴിൽ തേനും പാലുമുണ്ട് നിന്റെ വസ്ത്രത്തിന്റെ വാസന ഡെബാനോന്റെ വാസന പോലെ ഇരിക്കുന്നു എന്റെ സഹോദരി എന്റെ കാന്ത കെട്ടിയടച്ചിരിക്കുന്ന ഒരു തോട്ടം അടച്ചിരിക്കുന്ന ഒരു നീരൊറവ് മുദ്രയിട്ടിരിക്കുന്ന ഒരു കിണർ എന്റെ ചിനപ്പുകൾ വിശിഷ്ട ഫലങ്ങളോടു കൂടിയ മാതൃത്തോട്ടം മൈലാഞ്ചിയോടു കൂടെ ജഡാമാംസിയും ജടാമാംസയും കുങ്കുമവും വയമ്പവും ലവങ്കവും സകലവിധ കുന്തരക്ക വശങ്ങളും നൂറും അകിലും സകല പ്രധാന സുഗന്ധവർഗ്ഗവും തന്നെ ഈ തോട്ടങ്ങൾക്കൊരു നീറിടവും വറ്റിപ്പോവാത്ത കിണറും ലബാനിൽ നിന്ന് ഒഴുകുന്ന ഒഴുക്കുകളും തന്നെ വഴുതിക്കാറ്റെ ഉണരുക തെന്നിക്കാറ്റെ വരിക എന്റെ തോട്ടത്തിൽ നിന്ന് സുഗന്ധം വീശേന്റെ നദിമേൽ ഊതുക എന്റെ പ്രിയൻ തന്റെ തോട്ടത്തിൽ വന്ന് അതിലെ വിശിഷ്ടഫലം പൂജിക്കട്ടെ